ഈ ഒരു നറുക്കെടുപ്പിന്റെ സമയം വന്നപ്പോഴത്തേക്ക് കെ എൽ ബിജു ഇതിനകത്തില്ല, മുകേഷ് എം നായർ ഇല്ല, ഇവരാരും ഇതിനകത്തില്ല.
ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നല്ല മഴയാണ്, അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പോൾ ഈ മഴയത്താണ് സോഷ്യൽ മീഡിയയിൽ തീ പടർത്തുന്ന ചർച്ച പാണ്ടിക്കാട് കുഞ്ഞനുമായിട്ട് ബന്ധപ്പെട്ട് വന്നത്. അദ്ദേഹം ഒരു വിവാദ കഥാപാത്രമാണ്, സോഷ്യൽ മീഡിയയിലെ ഒരു വിവാദ കഥാപാത്രമാണ്. ഒന്നാമത്തെ കാര്യം, അദ്ദേഹത്തിന്റെ ഈ സംസാരവും ചാട്ടുപോട്ടമൊന്നും ഒരു കുറെ ആളുകൾക്ക് പിടിക്കത്തില്ല, കുറെ ആളുകൾക്ക് പിടിക്കും. അതുകൊണ്ട് ഈ സംസാരം കൊണ്ട് തന്നെ അല്ലെങ്കിൽ ചാട്ടം കൊണ്ട് തന്നെ ഓട്ടോമാറ്റിക് ഹേറ്റ് ഉണ്ടാവും. പിന്നെ കാശുണ്ടായി എന്ന് കാണുമ്പോൾ സ്വാഭാവികമായിട്ട് ഹേറ്റ് ഉണ്ടാവും. ഇത് നമ്മുടെ സമൂഹത്തിലുള്ള ഒരു വിഷയമാണ്. അദ്ദേഹത്തിന് ഇപ്പോ അദ്ദേഹം അങ്ങ് ബഹിരാകാശത്ത് പോകാനുള്ള കാരണം ഈ കൂർഗില്, കുടക് കൂർഗിലൊരു വീട്, നാസർ ഖാന്റെ വീട്, ബുള്ളറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ അഡ്വർടൈസ്മെന്റ് ഞാനും കണ്ടതാണ്.
നാട്ടുകാരാണെങ്കിൽ ഇങ്ങനെ വേണം. നമ്മുടെ നാട്ടിൽ ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒറ്റ കെട്ടായിട്ടാണ് നിൽക്കുന്നത്. അല്ലാതെ ആ മനസ്സ് കുടുങ്ങി നിൽക്കുന്നത് ചവിട്ടി വാത്ത് കാക്കല്ല വേണ്ടത്. നിങ്ങൾ ആലോചിച്ച് ഇന്ന് കാണാൻ പോകുന്നത് അങ്ങനത്തെ ഒരു വിഷയം, കണ്ണ് നനയ്ക്കുന്ന കാഴ്ചയാണ് കാണിച്ചത്. ജാതി മതഭേദമില്ലാതെ രാഷ്ട്രീയമില്ലാതെ ഇവിടുത്തെ എല്ലാവരും ഒത്തൊരുമിച്ച് കൂടിക്കുന്നത് സ്വന്തം നാട്ടാനെ രക്ഷിക്കാൻ വേണ്ടിയാണ്. ഇത്രയും ജനങ്ങൾ പുറകെ കാണുന്ന നാട്ടാരുണ്ടല്ലോ, ഇവരൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നാസറാക്ക ഇന്നില്ല. അതിനാണ് പറയുന്നത്. കാരണം അത്രയും കടത്തിൽ മുങ്ങി ഒരു വാത്തക്കായി നിൽക്കുമ്പോൾ ഈ നാട്ടുകാർ സമാധാന വാക്ക് എല്ലാത്തിനും ഒപ്പം നിൽക്കുകയാണ് നാട്ടുകാർ. അപ്പൊ എന്താണെന്നില്ല ഇവിടുത്തെ കാരണപ്പെട്ട ആൾക്കാരോട് നമുക്ക് ചോദിച്ചോക്കാം.
നാസറാക്ക എന്ന് പറയുന്ന ആൾ ഈ നാട്ടിന്റെ
നാസർ തന്നെ. അതല്ലാതെ അല്ല, ഈ മൂന്ന് ടിക്കറ്റ് എന്റെ മക്കളെ കൊണ്ട് ഞാൻ കഴിഞ്ഞ ടിക്കറ്റ് ഞാൻ എടുപ്പിക്കും, കൂപ്പൺ ഞാൻ എടുപ്പിക്കും.
ഇൻഷാ അല്ലാ.
ഇതുപോലെ തന്നെ നമ്മുടെ നാട്ടുകാരെല്ലാവരും മനക്കെട്ടിട്ട് നല്ല സന്തോഷത്തോടെ ഇതെടുത്തിട്ട് നാസർ ചാനൽ രക്ഷപ്പെടുത്തണം. നല്ല നാസർ ചാനൽ ബേജാറ് നമുക്കുണ്ട്.
മനസ്സ് വിങ്ങിങ്ങാണ്ടാണ് ഒരു അയൽവാസിയായ ഒരു സുഹൃത്തായ ഒരാൾ പറയുന്നത് കേട്ടോ. അതാണ് നമ്മൾ കാണേണ്ടത്. കടം കൊണ്ട് ബുദ്ധിമുട്ടി കഴിഞ്ഞാൽ എന്തിനാണ് നമുക്ക് വീട്? വീടിന്റെ ആവശ്യമില്ല. കാരണം അത്രയും കടത്തിലാണ്, നാട്ടുകാരെ മുഖത്തേക്ക് നോക്കണം. അപ്പൊ ഞാൻ പറഞ്ഞറിയോ, ഈ വീട് അതേപോലെ ഒരു വണ്ടി, ഏഹ് ജിംനി വണ്ടി, ബൈക്ക്, ഒരു ബുള്ളറ്റ് ഉണ്ട്, ഏഹ് അതേപോലെ ഒരു ആക്റ്റീവ് ഉണ്ട്, പിന്നെ കുറച്ച് സാധനങ്ങൾ. ഇതൊക്കെ വെറും ആയിരം ഉറുപ്പ്യക്കാണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. ആർക്കാണോ അടിച്ചത്? പുണ്യമാക്കപ്പെട്ട ഈ റമദാൻ മാസത്തിൽ നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ ആയിരം ഉറുപ്പ്യ. ഇനി രണ്ടാളാണെങ്കിൽ അഞ്ഞൂറ് അഞ്ഞൂറ് ഇത് എടുത്ത് കഴിഞ്ഞാൽ, ഇനി നാലാളാണെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പ്യ വെച്ച് എടുത്ത് കഴിഞ്ഞാലും നമ്മളൊരു ടിക്കറ്റ് കൂപ്പൺ എടുക്കുകയാണെങ്കിൽ ആ കൂപ്പണിനെ പിന്നെ നിങ്ങളുടെ ഫോൺ നമ്പർ കാര്യങ്ങൾ ഇത്
അത് ഞാൻ ഇദ്ദേഹത്തിന്റെ മാത്രമല്ല, നമ്മുടെ കെ എൽ ബ്രോ, ബിജു ബ്രോയുടെ അദ്ദേഹം ചെയ്തിട്ടുണ്ടായിരുന്നു, മുകേഷ് ചെയ്തിട്ടുണ്ടായിരുന്നു, കുറേ യൂട്യൂബേഴ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒന്ന്, യൂട്യൂബേഴ്സ് വീഡിയോ ചെയ്യുന്നത് ഒന്നെങ്കിൽ ആരുടെയും റെക്കമെൻഡേഷന്റെ പുറത്ത് ചെയ്ത് കൊടുക്കുക എന്ന് കരുതിയാണ്, രണ്ട് പൈസ മേടിച്ചിട്ടാണ്. തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് ശതമാനവും പൈസ മേടിച്ചിട്ട് മാത്രമാണ് ആളുകൾ വീഡിയോ, ഇത്ര പ്രൊമോഷൻ വീഡിയോ അല്ലെങ്കിൽ ആർക്കെങ്കിലും എന്തെങ്കിലും പൈസ കിട്ടുന്ന വീഡിയോ ഒക്കെ ചെയ്യുക. ഇവൻ ഫുഡ് ബ്ലോഗേഴ്സ് ഹോട്ടലിൽ പോയിട്ട് അവര് വിളിച്ച് വന്ന് ചെയ്യുന്ന റീച്ചാക്കി കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് ഫുഡും പൈസയും കൊടുത്തിട്ട് ചെയ്യുന്നതാണ്. അല്ലാതെ പോകുന്ന വലിയ ട്രെൻഡിങ് ആയി അവിടെ പോയില്ലെങ്കിൽ, നമ്മൾ പോയില്ല എന്തോ കുറച്ചിലുണ്ട് എന്ന് തോന്നുമ്പോഴാണ് കടയിൽ പോകുന്നത്. അല്ലാത്ത എല്ലാവരും പൈസ മേടിച്ചിട്ടാണ് എല്ലാ വ്ലോഗും ചെയ്യുന്നത്. അത് ഇരുപത്തയ്യായിരം മുതൽ മേലോട്ട് പോവും. ലക്ഷങ്ങൾ മേടിക്കുന്നവരൊക്കെ ഉണ്ട്, നമുക്കറിയാം. അപ്പൊ ഇതും അത്തരത്തിലൊരു പരസ്യമായിരുന്നു. വീട്, ബുള്ളറ്റ്, വേറെ എന്തൊക്കെയോ സാധനങ്ങളുമായിട്ട് പാണ്ടിക്കാട് കുഞ്ഞാൻ്റെയാണ് ആദ്യം കാണുന്നത്. അതിനുശേഷം ഇവരുടെ ഒക്കെ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ഇതിന്റെ ഞറുക്കെടുപ്പ് എപ്പോഴോ പോയി ആയിരം രൂപ ടിക്കറ്റാണ് എന്നൊക്കെ പറയാം. കുഞ്ഞാൻ ഈ ലാസ്റ്റിന്റെ വീഡിയോ അതിന്റെ വിശദാംശങ്ങൾ പറയുന്നുണ്ട്, ഞാൻ അതിലേക്ക് ഇതൊക്കെ വെച്ച് തരാം. ആയിരം രൂപയുടെ ടിക്കറ്റാണ്. എത്രയാണ്? ആദ്യം പതിനായിരം അടിച്ചു, പിന്നെ അയ്യായിരം അടിച്ചു, അതിന് എട്ടായിരം ടിക്കറ്റ് വിറ്റുപോയി ഇതൊക്കെ പറയുന്നുള്ളൂ. അതിലൊന്നും യാതൊരു പ്രശ്നവുമില്ല. ഇത് കഴിഞ്ഞിട്ട് അതിന്റെ ഞറുക്കെടുപ്പ് വന്നു. ഞറുക്കെടുപ്പ് വന്ന സമയത്ത് വലിയൊരു ഗ്ലാസ് ബോക്സിനകത്ത് പത്ത് പതിനെട്ടായിരം കൂപ്പൺ ഉണ്ടല്ലോ, അതെല്ലാം നിറച്ചു വന്നു. ഒന്ന് ഇളക്കി ഒരെണ്ണം അങ്ങ് എടുത്താൽ മതിയായിരുന്നു. അപ്പൊ കുഞ്ഞാനാണ് ഞറുക്കെടുക്കുന്ന ആള്. അദ്ദേഹം പൈസ മേടിച്ച് ചെയ്ത ഒരു അഡ്വർടൈസ്മെന്റിനകത്ത് അദ്ദേഹം എങ്ങനെ ഞറുക്കെടുപ്പിന് വന്നു എന്നുള്ളത് തന്നെ ഒന്നാമത്തെ ചോദ്യമാണ്. ചെയ്യാൻ പാടില്ലായിരുന്നു ഏതെങ്കിലും മെമ്പറോ പിന്നെ എന്താ സോഷ്യൽ മീഡിയയിൽ ഇത്രയും കത്തി നിൽക്കുന്ന ആള് എന്ന നിലയിൽ അദ്ദേഹത്തെ കൊണ്ട് എടുപ്പിച്ച് കുറച്ച് റീച്ച് ആയിക്കോട്ടെ എന്ന് കരുതി എന്ന് വേണമെങ്കിൽ നമുക്ക് കരുതാം. അദ്ദേഹം എടുക്കുന്നു. അദ്ദേഹം എടുത്തതൊക്കെ കാണണം ഈ സാധനമേ. ഹൈദർ എന്ന് പറഞ്ഞിട്ടൊരാളുണ്ട്. അദ്ദേഹം ഇത്തരം കാര്യങ്ങൾക്കെതിരെ പ്രതികരിക്കുന്ന ഒരാളാണ്. കുറെ വിഷയങ്ങൾക്കെതിരെ ഇങ്ങനെ പ്രതികരിച്ചൊക്കെ കണ്ടിട്ടുണ്ട്, അതിനപ്പുറം എനിക്കറിയത്തില്ല. അദ്ദേഹം ഇതിന്റെ ഒരു എക്സാമ്പിൾ കാണിച്ചു. അതായത് ഒരു പേപ്പർ ക്ലാസ്സിന്റെ അടിയിൽ ഒട്ടിച്ച് വെച്ചിട്ട് അതിന്റെ ഇടയ്ക്ക് വെച്ച് വെച്ചിട്ട് അത് തപ്പിയെടുക്കില്ല
എടുക്കുന്നു. ഷാഫി ഷാഫി ഇവിടെ കാണാം. ഹൈദർ മധൂർ എന്ന് പറയുന്ന നറുക്ക് മാത്രം ഞാൻ ഇതിനകത്ത് എടുത്തിരിക്കുന്നു. എനിക്ക് ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ഇതിനകത്ത് ഈ നമ്പർ ഈ പറയുന്ന നേരത്തെ തയ്യാറാക്കി വെച്ച സാധനം മാത്രം ഞാൻ എടുക്കുകയാണ്. ഇതിന്റെ ടിപ്സ് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഇതാ ഈ ഒരു പേപ്പറിനെ മൂന്ന് വശങ്ങളിലായിട്ട് ഇതിന് ടേപ്പ് ഒട്ടിക്കുന്നുണ്ട്. ഈ പേപ്പറിനെ കാണിക്കുന്നില്ലേ, ഇതിലേക്ക് ഇവിടെ ഇവിടെ ഒട്ടിച്ചു വെക്കുന്നു. മൂന്ന് വശങ്ങളിലായി ഒട്ടിച്ച ഈ പേപ്പറിനെ ഇവിടെ ഒട്ടിച്ചു വെക്കുന്നു. അല്ല, എൻ്റെ കയ്യിലുള്ള എൻ്റെ പേര് എഴുതിയ നറുക്ക് ഇതിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുക്കുന്നു. സിമ്പിൾ.
പഠിക്കണം. അങ്ങനെ ഷാഫി എന്ന് പറയുന്ന ഒരാൾക്ക് കിട്ടി. ഷാഫി സുൽത്താൻ ബത്തേരിക്കാരനാണ്, വയനാടുകാരനാണ്. അപ്പൊ ഈ ഷാഫിനെ അത് കഴിഞ്ഞിട്ട് ഇത് വിവാദമായല്ലോ. ആദ്യം കുറെ പേര് ഇതിനെതിരെ പ്രതികരിച്ചല്ലോ. ഒന്ന് ആരേലും ഒക്കെ സോഷ്യൽ മീഡിയയിൽ പ്രതികരിക്കും, ഇഷ്ടംപോലെ പ്രതികരണം ഉണ്ടാവും. ഈ പ്രതികരണം കൊണ്ട് ആർക്കൊന്നും സംഭവിക്കത്തില്ല. ഒരിടിവും പാണ്ടിക്കാട് കുഞ്ഞാനോ അല്ലെങ്കിൽ അവർക്കോ ഒന്നുമില്ല. അവരുടെ വിശ്വാസ്യത കുറച്ച് നാളത്തേക്ക് ചോദ്യം ചെയ്യപ്പെടുന്നതിനപ്പുറത്തേക്ക് ഒന്നും സംഭവിക്കത്തില്ല. നാളെ മറ്റൊരു പരിപാടിയായിട്ട് കുഞ്ഞാൻ വരുമ്പോ ആളുകൾ അതിന്റെ പിന്നാലെ പോകും. ഇഷ്ടം പോലെ വട്ട ഇദ്ദേഹത്തെ തെറി വിളിച്ചിട്ട് പിന്നെ അദ്ദേഹത്തിന് റീച്ച് കാണുന്നില്ലേ, സ്വാഭാവികമാണ്. അപ്പൊ ഇയാൾ ഇങ്ങനെ വന്നപ്പോ എന്നാ ഇതിന്റെ സത്യാവസ്ഥ തെളിയിക്കണം. ഇവൻ തട്ടിപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ മിണ്ടാള വഴിക്ക് പോണമായിരുന്നു. തട്ടിപ്പ് കാണിച്ചിട്ട് പിന്നെ വന്നിട്ട് നിലവിളിക്കുമ്പോ പിന്നെ ഏറിലു. അപ്പൊ അതിന് ശേഷം അദ്ദേഹം കാറ് ഇരുന്ന് വീഡിയോ ചെയ്യുന്നു. ഈ ഷാഫിനെ, ഷാഫി എന്തോ മറ്റേ ഇന്റർലോക്ക് ഇറക്കാൻ പോകുന്ന വഴിക്ക് വളരെ തിരക്ക് പിടിച്ചോടുമ്പോ കുഞ്ഞാന ഇവിടെ കൂറുകിന്ന് അങ്ങോട്ട് പോകുന്നു. വയനാട് ഏതോ റൂട്ടിൽ പോയി വണ്ടി അവിടെ റോഡ് സൈഡിൽ പാർക്ക് ചെയ്തിട്ട് ഇതൊക്കെ സിനിമയിൽ കാണും, നമുക്ക് സംശയം തോന്നി തെറ്റു പറയാൻ പറ്റുമോ? ആ എന്നിട്ട് കാറിൽ ഇരിക്കുന്നു, നാസ്മക്ക ഇരിക്കുന്നു, ഷാഫി ഇരിക്കുന്നു, ഷാഫി പതിമൂന്ന് ടിക്കറ്റ് എടുത്തെന്ന് പറയുന്നു. അപ്പം അപ്പൊ ഈ ചോദ്യങ്ങളുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഇവരെല്ലാം ചോദിക്കുന്നത്. ഹൈദർ ചോദിക്കുന്നു, സെക്രട്ടറി ചോദിക്കുന്നു, ഷാഫി എങ്ങനെ ടിക്കറ്റ് എടുത്തത്? അപ്പൊ ഇത് ഇങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടാണല്ലോ കുഞ്ഞാന്റെ വീഡിയോയിൽ വന്ന് കുഞ്ഞാൻ ഇട്ട് കൊടുക്കുകയാണല്ലോ. ഇതുപോലെ ഇയാൾ പതിമൂന്ന് ടിക്കറ്റ് എടുത്തു. പതിമൂന്ന് ടിക്കറ്റ് എങ്ങനെയാ? വാട്സപ്പ് വഴി ആയിരിക്കും സ്വാഭാവികമായിട്ടും. വാട്സപ്പ് വഴി ടിക്കറ്റ് എടുക്കുന്നു, അതിന്റെ ചാറ്റ് ചിലപ്പോൾ ക്ലിയർ ആയി പോയി കാണുമെന്ന് പറയുന്നു. ശരിയാണ്, ഡിസപ്പിയറിംഗ് മെസ്സേജ് ക്ലിയർ ആയി പോകുന്ന സാധനമുള്ളൂ അത്. അപ്പൊ അത് പോയി കാണും. അത് ഗൂഗിൾ പേ വഴി അതിലെ പൈസ കൊടുക്കുന്നത്. അപ്പം ഗൂഗിൾ പേ പേ ചെയ്തതിന്റെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ്, ഇതൊക്കെ ആരെയാണ് ബോധ്യപ്പെടുത്തേണ്ടത്? അതാണ് രസം.
പ്രിയപ്പെട്ടവരെ നമസ്കാരം, ഹൈദർ മധൂറാണ്. ഞാനിപ്പോൾ ഉള്ളത് വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരിയിലാണ്. സുൽത്താൻ ബത്തേരിയിൽ നിന്നൊരു എട്ടൊമ്പത് കിലോമീറ്റർ മാറിയാൽ നമ്മുടെ പ്രിയപ്പെട്ട കഥാപാത്രമായ സാപ്പിയുടെ നാടാണ് ചെതലയം. ചെതലയത്ത് ഒരു പ്രത്യേകത കൂടി ഉണ്ടെന്നറിയോ? പ്രിയപ്പെട്ട കഥാപാത്രമായ നാസർക്ക, ഈ നറുക്കെടുപ്പൊക്കെ പിന്നെ ഒരുക്കി കൂട്ടിയ നാസർക്ക കല്യാണം കഴിച്ചത് ചെതലയത്തുനിന്നാണ്. നാസർക്കയുടെ മകൻ ജനിച്ചതും വളർന്നതൊക്കെ ചെതലയത്താണ്. ഇപ്പോൾ നിലവിലും ചെതലയത്ത് തന്നെയാണ്. നാസർക്കയുടെ മകനും ഈ സാപ്പിയും ഉച്ച സുഹൃത്തുക്കളാണ്, ബച്പൻ കി ദോസ്താണ്. ഇപ്പോഴും അവർ ഒന്നിച്ച് തന്നെ നടക്കുന്ന ആളുകളാണ്. ബന്ധം മനസ്സിലായില്ലേ? എവിടെ നിന്നാണ് ഈ സാധനം വന്നെന്ന് മനസ്സിലായില്ലേ? പിന്നെ തീർന്നിട്ടില്ല, പതിമൂന്ന് അതൊന്ന് കേട്ടോ.
നിങ്ങൾ എത്ര ടിക്കറ്റ് എടുത്തത്?
ഞങ്ങൾ പതിമൂന്ന് ടിക്കറ്റ്.
പതിമൂന്ന് ടിക്കറ്റ്.
അതെ അതെ.
നിങ്ങൾ മാത്രം എടുത്തത്?
ഇല്ല, ഞങ്ങൾ ഫ്രണ്ട്സ് എടുത്തു.
നിന്റെ കണ്ണുകളിൽ
ഏ തന്നെ.
അതെ അതെ.
വല്ലാത്ത വൈബ്രേഷൻ ഇങ്ങനെ ആ വീഡിയോയിൽ അന്ന് വന്നുകൊണ്ടേയിരിക്കുമ്പോൾ ഞാൻ അന്ന് തന്നെ ഞാനത് എഡിറ്റ് ചെയ്ത് വെച്ച സാധനമാണ്. നിരവധി തവണ ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. കള്ളത്തരം ചെയ്യുമ്പോൾ ഒരുപാട് തവണ വൈബ്രേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും എന്റെ പൊന്നുമോനെ സാപ്പി. നീ പറഞ്ഞില്ലേ പതിമൂന്ന് ടിക്കറ്റുകൾ എടുത്തു എന്നൊക്കെ പറഞ്ഞില്ലേ? ഇതൊക്കെ കൃത്യമായിട്ട് കള്ളമാണെന്ന് മനസ്സിലായി. ഈ പതിമൂന്ന് ടിക്കറ്റ് എടുത്തത് നീ എന്തായാലും അവിടെ പോയിട്ട് എടുത്തല്ല, കാരണം നീ അവിടെ ആദ്യമായിട്ടാണ് പോയത് എന്ന് നീ ഇന്നലെ പറയുന്നുണ്ട്. അതുകൊണ്ട് നീ ഓൺലൈൻ വഴിയാണ് എടുത്തത്. ഓൺലൈൻ വഴി എടുത്തപ്പോൾ വാട്സപ്പ് വഴി എടുത്തപ്പോൾ വാട്സപ്പിൽ എടുത്തതിന്റെ നിനക്ക് അയച്ചു തന്നതിന്റെ രേഖകളൊക്കെ കാണണം. പോട്ടെ, അതുണ്ടാവില്ല. കാരണം നീയും ക്ലിയർ ക്ലിയർ ചാറ്റ് അടിച്ചു, അയാളും ക്ലിയർ ചാറ്റ് അടിച്ചു. അങ്ങനെയാണല്ലോ, അങ്ങനെ വരുമല്ലോ. പക്ഷെ വേറൊരു സംഭവമുണ്ട്, എന്താ അറിയോ? നീ ഈ പതിമൂന്ന് ടിക്കറ്റിന് വേണ്ടി ഗൂഗിൾ പേ അടിച്ച് കാണുമല്ലേ? ഗൂഗിൾ പേ അടിക്കാതെ എന്തായാലും തരില്ലല്ലോ, അമ്മായിന്റെ മോനല്ലോ, ആദ്യമായിട്ട് അറിയുന്ന അയാളെ സഹായിക്കാൻ വേണ്ടി തന്നെയാണല്ലേ. അപ്പോൾ ഗൂഗിൾ പേയിൽ ഈ ഗൂഗിൾ പേ എന്ന് പറയുന്ന സാധനത്തിന് ഈ ബാങ്ക് ഹിസ്റ്ററി ഉണ്ടാവില്ലേ? ആ പതിമൂന്ന് ടിക്കറ്റിന്റെ ബാങ്ക് ഹിസ്റ്ററി ഒന്നും നിനക്ക് കാണിക്കാൻ പറ്റുമോ? ചെതലയത്തുള്ള ചെതലയത്തിന് കല്യാണം കഴിച്ച നാസർക്ക, നാസർക്കയുടെ മകൻ, മകന്റെ ഉറ്റ സുഹൃത്ത് സാപ്പി, നിനക്കെന്താ ജോലി? ജോലി സ്റ്റോണോ? ഈ ചെതലയത്ത് വന്നിട്ട് നിനക്ക് പറയാൻ പറ്റുമോ നിനക്ക് സ്റ്റോണിന്റെ ജോലിയാണെന്ന്? ശുദ്ധ തട്ടിപ്പാണ് മോനെ നീ. നിനക്ക് സ്വർണ്ണക്കടയിലാണ് ജോലി, നീ സ്വർണ്ണക്കടയിലാണ് ജോലി ചെയ്തത്. മക്കളെ, Pandikkad kunjan വന്ന് പറഞ്ഞില്ലേ, ഞാൻ ആരെയും പഠിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞില്ലേ? ഇതിൽ കൂടുതൽ കൂടുതൽ ഈ
സോഷ്യൽ മീഡിയയിൽ കുറെ ആളുകൾ ഇരുന്നിട്ട് ഇതിങ്ങനെ പറയുന്നു, ശരിയാണ്. ഇതാരെയാണ് ബോധ്യപ്പെടുത്തേണ്ടത്? ഒരാളെയും ആർക്കും ബോധ്യപ്പെടുത്തേണ്ട ബാധ്യതയില്ല. എവിടെ വരെ? ഞാനിപ്പോ ആയിരം രൂപ ഒരു ടിക്കറ്റ് എടുത്തു, എനിക്കിതിന്റെ നറുക്കെടുപ്പിൽ വിശ്വാസ്യതയില്ല. ശരിക്കും പറഞ്ഞാൽ നിയമപരമായിട്ട് ഈ സാധനം നടത്താൻ പറ്റത്തില്ല എന്നൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. പല ആളുകളും അങ്ങനെ ഉണ്ട്. അപ്പം ഞറുക്കെടുത്ത ആള് പോലീസിലൊരു പരാതി കൊടുക്കുന്നു, ഇതുപോലെ ഞാനൊരു കൂപ്പൺ എടുത്തു, ഈ രീതിയിൽ തട്ടിപ്പാണെങ്കിൽ സംശയം നിങ്ങൾ അന്വേഷിക്കണമെന്ന്. പോലീസ് ഒരു പ്രാഥമികമായ അന്വേഷണം നടത്തും. അന്വേഷണം നടത്തിയിട്ട് മാത്രമേ കുറ്റക്കാരാണെങ്കിലും ഇതിന്റെ എന്താ ഇദ്ദേഹം ആർക്കെതിരെയാണോ പരാതി കൊടുക്കുന്നത്. ഇപ്പൊ അദ്ദേഹം ടിക്കറ്റ് എടുത്ത ആരുടെങ്കിലും പരസ്യം കണ്ടിട്ടാണല്ലോ. നമുക്കറിയാം, ഈ ഒരു സോപ്പിന്റെ പരസ്യത്തിൽ മമ്മൂട്ടി അഭിനയിച്ചിട്ട് സൗന്ദര്യം എന്നെ തേടി വന്നില്ല, ഞാൻ വെളുത്തില്ല എന്ന് പറഞ്ഞ ഒരാൾ ഈ കോടതി പരാതി കൊടുത്തിട്ട് നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. അതിന് ഒരുപാട്. അതുപോലെ ഇത് ആരുടെ വീഡിയോ കണ്ടിട്ടാണ്? ഇപ്പൊ കുഞ്ഞാനാണെങ്കിൽ കുഞ്ഞാൻ പ്രതിസ്ഥാനത്ത് വരും, അന്ന് ഇദ്ദേഹത്തിന്റെ വീഡിയോ കണ്ടിട്ടാണല്ലോ ഇവർ ഞങ്ങൾക്കെടുക്കുന്നത്.
അതുപോലെ ഇത് സംഘടിപ്പിച്ചവരും പ്രതിസ്ഥാനത്ത് വരും. പ്രതി തട്ടിപ്പ് നടത്തിയവർ ഇങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് നാല് എന്നൊക്കെ പറയും. പിന്നെ ഇത് പൈസ കൊടുക്കണം, നഷ്ടപരിഹാരം കൊടുത്ത് ഒഴിവാക്കലേ ഉള്ളൂ, അല്ലാതെ ക്രിമിനൽ കേസൊന്നുമല്ല, സിവിൽ കേസായിരിക്കും വരിക.
കേരളം മൊത്തം ഞാനാണ് ചർച്ചാ വിഷയം. എല്ലാ സോഷ്യൽ മീഡിയയിലും ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് എല്ലാത്തിലും ജനങ്ങളെ പറ്റിച്ചു. ഒരുപാട് പൈസ കുഞ്ഞാ മുങ്ങി. ഓ എന്താണ് പിന്നെ വീഡിയോന്റെ മുന്നിൽ വരാത്തത്, ഓർക്ക് പറയാൻ ന്യായമില്ല, വാക്കില്ല പറഞ്ഞാണ്ട് ഒരുപാട് ആൾക്കാർ ഒരുപാട് ആൾക്കാർ വീഡിയോസ് ചെയ്തിട്ട് ഇച്ച് പറയാനുള്ളത് ഞങ്ങളോട് പറയണം. ആദ്യം തന്നെ പറയാണ്, തെറി കമന്റുകൾ ഇട്ടോളി. അത് നിങ്ങൾ ഏത് പോസ്റ്റ് ഇട്ടാലും ആദ്യം ഈ വീഡിയോ കണ്ടിട്ട് ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും ഒരു സത്യസന്ധത നിങ്ങൾക്ക് ഇത്തിരി തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഞാൻ സപ്പോർട്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഞാൻ സപ്പോർട്ട് ചെയ്യാൻ ഞാൻ പറയില്ല. ഏഹ് ജീവിതത്തിൽ ഇന്നേ വരെ ഒരാളെ ഞാൻ പറ്റിച്ചിട്ടില്ല. ഒരാളെ മുതൽ അർഹതപ്പെടാത്ത മുതൽ ഞാനും മക്കൾ തിന്നിട്ടില്ല. പിന്നെ ഞാൻ ചെയ്ത തെറ്റെന്ന് പറഞ്ഞാൽ അതും അവിടുത്തെ നാട്ടുകാരും അവിടുത്തെ ആൾക്കാരും പറഞ്ഞതുകൊണ്ട് ഞാൻ ആ ടിക്കറ്റ് എടുത്തു, നറുക്കെടുത്തു. അത് മാത്രമേ ഞാൻ ചെയ്തിട്ട്. കാരണം ഞാൻ അങ്ങനെ പറയണേ, ഞാൻ വീഡിയോ ചെയ്യണം, എന്റെ പേരിലാണ് എപ്പോഴും വിവാദങ്ങളും കാര്യങ്ങളും എല്ലാം വരുന്നതാണ്. എന്നെ കൊണ്ട് പറ്റില്ല. അത് നിങ്ങൾ നമ്മുടെ നാട്ടിൽ വന്നാണ് ഇവിടുത്തെ ഗസ്റ്റാണ്. അപ്പോൾ നിങ്ങളല്ലാതെ ഫസ്റ്റ് പ്രൈസ് വേറെ ആരാ എടുക്കേണ്ടതെന്ന് ചോദിച്ചിട്ട് നിങ്ങൾ എടുക്കണം എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ആ നറുക്കെടുത്തത്. പിന്നെ ഒരുപാട് ആൾക്കാർ പേഴ്സണൽ മെസ്സേജ് ഇട്ടിട്ടുണ്ട്, അതേപോലെ കോൾ ചെയ്തിട്ടുണ്ട്. ഞാൻ എന്റെ വീഡിയോ കണ്ടിട്ട് ഞങ്ങളൊക്കെ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഏഹ് ഇതെന്താണ് കാരണം? ഇത് ജനെ വെളിപ്പെടുത്തണം, ഫുള്ള് സത്യം പുറത്ത് വരണം. അപ്പോൾ നിങ്ങൾ ഈ ആഗ്രഹം എനിക്ക് പുറത്ത് കൊണ്ടുവരാനാണ്. കാരണം ഞാൻ പറഞ്ഞു, ഞാൻ നാളെ മറ്റന്നാ എന്താ നാളെ തന്നെ ഞാൻ എന്തായാലും ഞാൻ വയനാട് പോകുന്നുണ്ട്. എന്റെ കൂടെ പോരാൻ താല്പര്യമില്ല ഏത് യൂട്യൂബേഴ്സിനും ഇന്റെ കൂടെ ഒപ്പം പോരാ. കാരണം ഞാൻ കള്ളത്തരം കാട്ടിയെന്നാണ് നിങ്ങൾ പറഞ്ഞത്, ഞാൻ ചെയ്തിട്ടില്ല. പിന്നെ ഇത് ഞാൻ മാത്രം നല്ല വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മളെ കേരളത്തിലെ നമ്പർ വൺ യൂട്യൂബറായ നമ്മളെ കെ എൽ ബ്രോ ബിജു ചെയ്തിട്ടുണ്ട്. അതേപോലെ പിന്നെ നമ്മളെ ഇവൻ ചെയ്തിട്ടുണ്ട്. അതേപോലെ ദാ ഒരു പാട്ടുകാരിയാണ് ഈ കുട്ടി, ഇത് ചെയ്തിട്ടുണ്ട്. ഏഹ് പിന്നെ ഇതാരാന്ന് എനിക്കറിയില്ല, ഇത് ചെയ്തിട്ടുണ്ട്. പിന്നെ തന്നെ ഈ വ്യക്തി ചെയ്തിട്ടുണ്ട് വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടോളി. ഏഹ് ഞാൻ മാത്രമല്ല ഇത് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഏഹ് ഒരുപാട് ആൾക്കാരാണ് ഇത് വീഡിയോ ചെയ്തിട്ടുണ്ട്. നറുക്കെടുപ്പിന്റെ അന്ന് ഇജ്ജ് മാത്രം എന്തുകൊണ്ട് പോയി, എന്തുകൊണ്ട് വീഡിയോ ചെയ്തു? ഇജ്ജ് മാത്രമല്ല വീഡിയോ ചെയ്തിട്ടുണ്ട്, വേറെയും ഒരുപാട് ആൾക്കാർ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മളെ കെ എൽ ബ്രോ ബിജു ചെയ്തിട്ടുണ്ട്, അതേപോലെ മുകേഷ് നായർ ചെയ്തിട്ടുണ്ട്, പിന്നെ എന്റെ തന്നെ കുറേ സുഹൃത്തുക്കൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ അറിയാത്ത ഒരുപാട് ടീം ഈ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നാസർഖാൻ എന്താ നാസർഖാൻ ഓരൊക്കെ വിളിക്കുന്നത്, ഇത് തുടക്കം മുതൽ അവസാനം വരെ എന്റെ ഉണ്ടല്ലോ. അപ്പോൾ ഞൊക്കപ്പാട് വിളിച്ച് കഴിഞ്ഞാൽ അവർക്കൊക്കെ അണ്ടിയിലേറെ കൂടുതൽ പൈസ ഞാൻ കൊടുക്കേണ്ടി വരും. ഞാനൊരു നിശ്ചിത എമൗണ്ട് ഞാൻ പറഞ്ഞത് ഞാൻ പൈസ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വിളിച്ചത്. ഇത് ഇയാളെ അജഭാവം തോന്നിക്കാണ്ട് എന്താട്ടി ഞാൻ അവസാനം മുതൽ വരെ നിന്ന്, കാരണം നിങ്ങളെ മുന്നിൽ ലൈവ് ഇടുന്നതും നറുക്കെടുക്കുന്നതും ഒക്കെ ഞാൻ കാണിച്ചത് അവസാനം ഇഞ്ച പെരടിക്കണതൊക്കെ വന്ന് പോകുന്നത്. ഇതിലേറെ ഞാൻ എന്താ പറയുന്നത്? അപ്പോൾ ഓരെല്ലാവരും വീഡിയോസും ഒരു ഡിലീറ്റ് ചെയ്തു. ഇപ്പം എന്താ എല്ലാം ഇഞ്ച പെരടിക്ക് വന്നു. ഇപ്പം ഞാനാണ് തെറ്റുകാരൻ. അപ്പോൾ നാസറാക്കൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇവരൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാതെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത് തുടക്കം മുതൽ അവസാനം വരെ നാസർഖാനൊപ്പം നിന്നിട്ടുണ്ട്. ഏഹ് നിൽക്കാനുള്ള കാരണം പറഞ്ഞാൽ അയാൾ സാധു മനുഷ്യനാണ്, പച്ചപ്പാവം തന്നെ പറയാം. കാരണം ഇഞ്ച കാരണം മനുഷ്യന്റെ ഉള്ളിൽ കാരണം നമുക്കറിയാം, കണ്ടൊരു ഇതിലുണ്ടാവുമല്ലോ ആളെങ്ങനത്തെ ആളാണ്, എന്താണ് ജ്യോതി നമസ്കാരം കാര്യങ്ങളും. ആ നാട്ടിൽ എല്ലാവർക്കും വേണ്ടപ്പെട്ട ഒരു വ്യക്തിപാടാണ് ഇയാൾ. ഏഹ് അപ്പോൾ ഞാൻ നാസർഖാനോട് പറഞ്ഞു, ഇത് ശരിക്കും ടിക്കറ്റ് പറഞ്ഞാൽ പതിനയ്യായിരം ടിക്കറ്റാണ് ആദ്യം അടിച്ചത്. പിന്നെ എന്തായാലും പത്തായിരം ടിക്കറ്റ് വേറെ അടിച്ചു. ആകെ പോയ ടിക്കറ്റ് എന്ന് പറഞ്ഞാൽ എട്ടായിരത്തി മുന്നൂറ്റി ചില്ലാന ടിക്കറ്റാണ് പോയിക്കുന്നത്. ഏഹ് അപ്പോൾ ഒരുപാട് ആൾക്കാർ കമന്റിൽ ചോദിക്കുന്നുണ്ട് ഇരുപത്തിരണ്ടായിരത്തിന്റെ പിന്നെ നമ്പർ കാണുന്നുണ്ട്, അതൊക്കെ എങ്ങനെ ഇതാണല്ലോ ഈ ബുക്ക് എന്ന് പറഞ്ഞാൽ ഓരോ ആൾക്കാരെ കയ്യിലും കൊടുത്തിരുന്നു. അതേപോലെ ഓരോ സ്ഥാപനത്തിൽ കടകളിൽ അവിടുത്തെ നാട്ടുകാരെ കയ്യിലൊക്കെ ബുക്ക് ഉണ്ടായിരുന്നു. നമ്മൾ നറുക്കെടുക്കുന്നതിന്റെ ഒരു അരമണിക്കൂർ ഒരു അഞ്ച് മിനിറ്റ് മുന്നേ വരെ ഓരോ ആൾക്കാർ ബുക്കിട്ട് വന്നിട്ട് നമ്മൾ ചിന്തിയാണ്ട് ഇട്ടിട്ടുണ്ട്. ഏഹ് പിന്നെ ഞാൻ പറഞ്ഞു, ഞാൻ ഈ വീഡിയോ ചെയ്തത് ഞാൻ പ്രൊമോഷൻ ചെയ്ത് തന്നെയാണ്, ഞാൻ പൈസ വാങ്ങിയാൽ ഞാൻ വീഡിയോ ചെയ്തത്. ഇതേപോലെ ഇപ്പോൾ ഞാൻ കാണിച്ചത് യൂട്യൂബർമാരൊക്കെ പൈസ വാങ്ങിയാൽ തന്നെയാണ് വീഡിയോ ചെയ്തത്. അവസാനം വന്നത് ഇഞ്ച പരിപാടി. ഇപ്പോൾ പ്രശ്നം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയോ? ഫസ്റ്റ് പ്രൈസ് അടിച്ച ആളെ പേരിലാണ് ഇപ്പോൾ ഫുള്ള് പ്രശ്നങ്ങളുള്ളത്. വയനാടിലെ ഷാഫി എന്ന് പറഞ്ഞ ആൾക്കാണ് പ്രൈസ് അടിച്ചത്. അപ്പോൾ ഈ വയനാട്ടിലെ ഷാഫി നാസർ ഖാന്റെ മകനും തമ്മിൽ പിന്നെ കണക്ഷൻസ് ഉണ്ട്, സുഹൃത്തുക്കളാണ്. അതേപോലെ നാസർ ഖാന്റെ ഭാര്യ വീടിന്റെ തൊട്ടടുത്താണ് ഈ സാഫിന്റെ വീട്. അപ്പോൾ ഞാൻ നാസർ ഖാൻ വിളിച്ചു. നാസർ ഖാൻ വിളിച്ചാൽ നാസർ ഖാൻ വിളിച്ചു, അല്ല നാസർ ഖാൻ നിങ്ങളെ ശരിക്കും പെണ്ണുങ്ങളെ പേരെ വിളിച്ചു. ഇതൊന്നും ചോദിച്ചിട്ട് ആവശ്യമില്ല, കാരണം നിങ്ങളോട് പറയുന്നത് ഒരുപാട് വീഡിയോ വരുള്ളൂ. അപ്പോൾ കുടുംബകാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഇതിലെടുത്തിരുന്നത്. അതുകൊണ്ട് ഞങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കിയത്. അപ്പോൾ നാസർ എന്നോട് പറഞ്ഞത്, എടാ എന്റെ ഭാര്യ വീട് കണ്ണൂർ ഇരിക്കൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് എന്റെ ഭാര്യ വീട്. അപ്പോൾ മക്കളെ തന്നെ അതിൽ വെച്ചത്, കാരണം ഞാൻ ആ പേരിൽ നിന്നുകൊണ്ട് മൂന്ന് മക്കളാണ്, ആ മക്കളാണുള്ളത്. രണ്ടെണ്ണം ടിപ്പർ ലോറിയിലാണ് പോകുന്നത്, അതേപോലെ ഒന്ന് ബാംഗ്ലൂർ യൂബർ ഓടിക്കുന്നത്. കാരണം ഞാൻ ആ മക്കളെ ഞാൻ രണ്ട് ദിവസം എന്റെ ഒപ്പം ഉണ്ടായിരുന്നു, ഞാൻ കണ്ടിട്ടുണ്ട്, പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഏഹ് അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറയണമെന്താ അറിയോ, കാരണം നിങ്ങൾക്ക് എന്ത് പറഞ്ഞാലും നിങ്ങൾക്ക് ഇത് തരിക്കാറില്ല. കാരണം എന്താണ്, ഇപ്പൊ ഞാൻ കള്ളനാണ്, ആ ഒരു പേരിലാണ് നിൽക്കുന്നത്. ഒരാളെ കുടുംബചരിത്രം മൊത്തം നീ വിളിച്ചു പറഞ്ഞാലും നിങ്ങളത് വിശ്വസിച്ചില്ല. എന്തായാലും ഞാൻ നാളെ വയനാട് പോകുന്നുണ്ട്. ഏഹ് ഇഞ്ച കൂടെ നിങ്ങൾക്ക് ആർക്കെങ്കിലും പോരണമെന്നുണ്ടെങ്കിൽ, ഏത് ബ്ലോഗേഴ്സിനും പോരണമെന്നുണ്ടെങ്കിൽ ഇഞ്ച കൂടെ നിങ്ങൾക്ക് പോരാ. കാരണം ഈ സാഫിന്റെ പെരി പോയി തന്നെ എന്താ ഏതാണെന്ന് അന്വേഷിക്കാൻ ഞാൻ തയ്യാറാണ്. കാരണം ഞാൻ അറിയാത്ത കാര്യം കൊണ്ടാണ് ഇത്രയും ഓപ്പൺ ആയിട്ട് ഞാൻ പറയുന്നത്. അല്ല ഞാൻ ഇതിൽ പറ്റിച്ചേണ്ട ആവശ്യം എന്താ വെച്ചാൽ കാര്യം പറയാനത്, ഈ ടിക്കറ്റ് ഞാൻ എടുത്തതുകൊണ്ട് തന്നെ എനിക്കറിയാം എത്രത്തോളം ജെന്യൂനാണ് എന്നുള്ളത്. നേരെ മറിച്ച് നാസാക്കി എടുക്കണമെങ്കിൽ നിങ്ങൾ വിവാദം ഉണ്ടാക്കിക്കണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാനത് അന്വേഷിക്കേണ്ട ബാധ്യസ്ഥനാണ്. പിന്നെ ഇങ്ങനത്തെ ഒരു സമാധാനത്തിന് വേണ്ടി മാത്രമാണ് ഞാൻ ഇതിന്റെ വൈത്താലെ ഇനി കൊടുക്കാൻ. കാരണം ഈ
അതിന്റെ നിയമവശം അങ്ങനെ വരത്തുള്ളൂ. അപ്പോ ഇത് പിന്നെ വീഡിയോ ചെയ്ത എല്ലാവർക്കും ആ ആ ഇതാണ് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടായി. കാരണം ഇവർക്കൊക്കെ എതിരെ അല്ലെങ്കിൽ ഇദ്ദേഹം തട്ടിപ്പുകാരനാണ് വിചാരിച്ചിട്ട് അതിന്റെ ഒരു നന്മ വശം കണ്ടിട്ട് വീഡിയോ ചെയ്യുന്നെന്ന് പറയുന്ന കുറെ ആളുകളുണ്ട്, ഒന്നും നമുക്കറിയത്തില്ല. അപ്പോ പിന്നെ ഇതിന്റെ ലാസ്റ്റ് എക്സ്പ്ലനേഷൻ വന്നത് കുഞ്ഞാന്റെ വകയാണ്. കാരണം ഇതിപ്പോ വയനാടാണ്, സുൽത്താൻ ബത്തേരിയാണ്, അവിടുത്തെ പ്രാദേശിക സ്ഥലങ്ങളൊക്കെ പറയുന്നുണ്ട്. ഷാഫി ആ നാട്ടുകാരനാണ്, ഈ വീടിന്റെ ഉടമസ്ഥ നാസർക്ക് അവിടുന്നാണ് പെണ്ണ് കെട്ടിയത്. അദ്ദേഹവും ഷാഫി നാസർ ഖാന്റെ മൂന്ന് ആൺമക്കളുണ്ട്, അവരും ഷാഫിയും തമ്മിൽ ഫ്രണ്ട്സാണ്. നാസർഖാൻ ബ്ലോഗർ, നാസർ ഖാന്റെ മക്കള് ബ്ലോഗർ, എല്ലാം ബ്ലോഗർമാരുടെ മയമാണ്. അപ്പം അവരങ്ങനെയാണെന്ന് പറയുന്നു. അപ്പോ അതിന് മറുപടിയായിട്ട് കുഞ്ഞാന്റെ ലാസ്റ്റ് വീഡിയോ ഇങ്ങനെയാണ്. അതായത് നാസർക്ക പെണ്ണ് കെട്ടിയത് കണ്ണൂരിൽ നിന്നാണ്, കണ്ണൂരും ഏതോ സ്ഥലവും പറയുന്നത്, അത് അങ്ങനെ പോകുന്നുണ്ട്. അപ്പോ ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ ഒരു എൻഡിങ് വരുന്നത് കുറച്ച് ദിവസവും കൂടെ ഈ സാധനം ഇങ്ങനെ കത്തി കിടക്കും. ഇപ്പൊ പച്ച വീട്ടിൽ പ്രശ്നേഷിന്റെ പ്രശ്നം കഴിഞ്ഞു, പണവും കൊച്ചു കഴിഞ്ഞു, അതുപോലെ തന്നെ ഉപ്പും മുളകും ഫാമിലി ലൈറ്റോ അവരുടെ കഴിഞ്ഞു. അങ്ങനെ ഓരോ സമയം ഓരോരുത്തരുടെ വിഷയങ്ങൾ സോഷ്യൽ മീഡിയയിൽ വരും. അപ്പൊ അവസാനം pandikkad kunjanിലാണ് എത്തി നിൽക്കുന്നത്. കുഞ്ഞാൻ ഇതിന്റെ ഒരു കണ്ണി മാത്രമാണ്. ഇത് തട്ടിപ്പാണെങ്കിൽ ആ വീട്ടുടമസ്ഥ തട്ടിപ്പിന് കൂട്ടിയിരുന്നു, ജനങ്ങളെ പറ്റിച്ചു. അങ്ങനെ ജനങ്ങൾ ഏതാണ്ട് എട്ടായിരം ഒമ്പതിനായിരം ടിക്കറ്റുകൾ പോയി. അപ്പോ ഒമ്പതിനായിരം ഇൻറ്റു ആയിരം കൂട്ടിയാൽ അത്രയും പൈസയുടെ തട്ടിപ്പ് അവിടെ നടന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, അല്ലേ? പറയാനേ സാധിക്കുകയുള്ളൂ. അപ്പൊ അത്രയും രൂപയുടെ തട്ടിപ്പ് അവിടെ നടന്നിട്ടുണ്ട്. അത് അന്വേഷിച്ച് അത് പരാതി കൊടുക്കുന്നവർക്ക് ചിലപ്പോൾ അതിന് എന്തെങ്കിലും നഷ്ടപരിഹാരം കിട്ടും. പരമാവധി ആളുകൾ ആരും പോകത്തില്ല. ഇതൊക്കെ സഹായമാണെന്നൊക്കെ പറയുന്നത്. ഇതൊക്കെ മനസ്സിലാക്കുക, ഈ ചാരിറ്റി വീഡിയോ ചെയ്യുന്ന മിക്കവാറും എല്ലാം തട്ടിപ്പാ. ചാരിറ്റി ചെയ്യുന്നവന്മാർക്ക് അതിൽ നിന്ന് വലിയൊരു തുക കമ്മീഷൻ കിട്ടും. വലിയൊരു തുക അവന്മാർ കമ്മീഷൻ മേടിക്കും ചെയ്യും. വീഡിയോ ചെയ്യുന്നതിന് മേടിക്കും, ഓടുന്നതിന് മേടിക്കും, എല്ലാത്തിനും പൈസ മേടിക്കും. പൈസ ഇല്ലാതെ ഒരു സാധനം ഇവിടെ നടക്കുന്നില്ല, ആരും ഒന്നും ഫ്രീ ആയിട്ട് കൊടുക്കുന്നില്ല, എല്ലാം തട്ടിപ്പാണ്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. എന്നിട്ട് നമുക്കറിയാം ഇത് തട്ടിപ്പാണ്. ഇതാ ആട് തേക്ക് മാഞ്ചിയം മുതൽ അവസാനം pandikkad kunjan വരെ എത്തി തട്ടിപ്പാണ്. ഈ തട്ടിപ്പിന്റെ ഒക്കെ പാത്രം ഞാനും ആയിട്ടുണ്ട്. എൻ്റെ കയ്യിൽ നിന്ന് കുറെ പൈസ ഒക്കെ പല പലായിട്ട് പല രീതിയിൽ പോയിട്ടുണ്ട്. അതൊക്കെ നമ്മൾ എന്താ പറയാ, ഒരുപാട് കാശ് കിട്ടുമെന്ന് വിചാരിച്ചിട്ടൊന്നും അല്ല ഈ തട്ടിപ്പിൽ ചെന്ന് വിടുക. അതിപ്പോ ബിസിനസ് ആണെങ്കിലും അല്ലാതെ ആണെങ്കിലും നമ്മളായാലും അറിയാതെ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ മറ്റുള്ളവരിലേക്ക് എത്തും. അത് പിന്നെ തിരിച്ചു കിട്ടത്തില്ല, അത് ആ വഴിക്കങ്ങ് പോവും. നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുക കളയുക, കഷ്ടപ്പെട്ടുണ്ടാക്കുക കളയുക. ഈ രീതിയിലൊക്കെ നമ്മളൊക്കെ എപ്പോഴും അറിഞ്ഞോ അറിയാതെ ഒക്കെ തട്ടിപ്പിന്റെ ഇരകളാക്കപ്പെട്ടിട്ടുണ്ട്.
ഇരകളുടെ ഭാഗമായി നമ്മൾ വന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇപ്പൊ pandikkad kunjan ഏറെ തന്നെയാണ്. അത് ഒന്ന്, അദ്ദേഹം നാസർക്ക എന്ന് പറയുന്ന കൂറുകിൽ ഒരാളുടെ വീട് വിൽക്കാൻ ശ്രമിക്കുന്നു, വീട് ഞെറുക്കെടുപ്പിലൂടെ കൊടുക്കാൻ ശ്രമിക്കുന്നു. കുഞ്ഞാൻ പോയി ഞെറുക്കെടുക്കുന്നു. ഞെറുക്കെടുക്കുന്ന സമയത്ത് ഇദ്ദേഹം അടിയുന്നുണ്ടോ, ഷാഫിയുടെ പേര് കണ്ടുപിടിച്ചാണെന്ന് പറയുന്നത്. അതിൻ്റെ ഒരു മോഡലൊക്കെ മറ്റേ ഹൈദർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ നിങ്ങൾ ഈ അവിടെ വീഡിയോ എല്ലാം ബ്രീഫ് ചെയ്യുന്നുണ്ട്. ആ മോഡലെല്ലാം വീട് വീഡിയോ അതല്ല ഞെറുക്കെടുത്തേന്ന് പറയുന്നു. അതിനുശേഷം ഈ ഹൈദറും ആളുകളൊക്കെ ചെറുതായിട്ട് പോകുന്ന വഴിക്ക് എന്തോ അന്വേഷണം നടത്തുന്നു. അന്വേഷണം നടത്തുമ്പോൾ ഷാഫിയും ഈ നാസർക്കാട് മോനും ഒക്കെ സുഹൃത്തുക്കളാണ്, ഇവരൊക്കെ വയനാട് കേന്ദ്രമായി പ്രവർത്തിച്ചവരാണ് എന്ന് പറയുന്നു. എന്തായാലും ഇത് ഒരു അഡ്വർടൈസ്മെന്റ് രീതിയിൽ മുകേഷും കെ എൽ ബോയും അങ്ങനെ ഒരുപാട് യൂട്യൂബേഴ്സിന് പണം കിട്ടിയിട്ടുണ്ട്, കുഞ്ഞാനും പൈസ കിട്ടിയിട്ടുണ്ട്. അവർ അഡ്വർടൈസ്മെന്റിന്റെ പൈസ മേടിച്ചിട്ടുണ്ട്. തട്ടിപ്പിന് കൂട്ടുന്നതിന്റെ പൈസ എന്തെങ്കിലും കുഞ്ഞാൻ മേടിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് കാര്യം അറിയത്തില്ല. അപ്പൊ എന്തായാലും ഇതിന് ഇത് കേസായാല് ഇത് അഡ്വർടൈസ്മെന്റ് രീതിയിൽ പ്രൊമോഷന്റെ രീതിയിൽ ചെയ്ത ആളുകളും ഇതിന് ഇതിന്റെ പ്രതിസ്ഥാ പ്രതിസ്ഥാനത്ത് വരും. ഒന്ന് അവരെല്ലാവരും ഈ വീഡിയോ ചെയ്ത എല്ലാവരും പ്രതിസ്ഥാനത്ത് വരും. പൈസ മേടിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇത് കൊടുക്കുക, ഞാനൊരു പ്രൊമോഷൻ ഏജൻസി ചെയ്യുന്ന ഇവിടെ വന്നു ഞാൻ ചെയ്തു കൊടുത്തു എന്ന് പറഞ്ഞാണെങ്കിൽ അവർക്ക് ഒഴിയുക. നിയമപരമായിട്ട് അഗ്രിമെന്റ് ഒക്കെ വെച്ചിട്ടാ ചെയ്തെങ്കിൽ അവർക്ക് ലീഗലി ഒരു സപ്പോർട്ട് കിട്ടും, അല്ലെങ്കിൽ അവർക്ക് ലീഗലി ഒഴിഞ്ഞു പോകാൻ പറ്റും. അവസാനം കുഞ്ഞാനും അഗ്രിമെന്റ് അങ്ങ് മേടിക്കാതെ ചുമ്മാ പൈസ മേടിച്ചിട്ടാണെങ്കിൽ കുഞ്ഞാൻ പെടും. അതുപോലെ തന്നെ ഈ നാസർക്ക എന്തായാലും പെടും, ഷാഫി അതിന്റെ ഭാഗമാണെങ്കിൽ ഷാഫി പെടും. ഇതാണ് ഈ ഒരു വിഷയത്തിലെ എൻഡിങ്ങിലെത്തുക. അല്ലാതെ യൂട്യൂബിലും ടിക്ടോക്കിലും ഇൻസ്റ്റയിലും ഒക്കെ കുറെ പേര് വീഡിയോ ഉണ്ടാക്കി റീച്ച് ഉണ്ടാക്കുമെന്നല്ലാതെ വേറെ ഒരു കാര്യമില്ല. ഇനി ഇങ്ങനെ മറുപടി പറഞ്ഞ് കുഞ്ഞാൻ എന്തായാലും ഒരു മറുപടി വീഡിയോയിലൂടെ ചെയ്യുന്നത്. ഫേസ്ബുക്കിൽ വീഡിയോ റീച്ച് ആകും, അത് കുറ്റത്തിന്റെ ആണോ കുറവിന്റെ ആണോ അടിയുടെ ആണോ ഇടിയുടെ ആണോ കുടുംബക്കാണോ നോക്കത്തില്ല. അതിന്റെ വ്യൂസിനനുസരിച്ച് പൈസ കിട്ടും. യൂട്യൂബ് വീഡിയോ ഇരുന്നു വ്യൂസിനനുസരിച്ച് പൈസ കിട്ടും. പൈസ കിട്ടിക്കൊണ്ടേയിരിക്കും. പ്രശ്നങ്ങൾ കൂടുന്തോറും റീച്ച് കൂടും, റീച്ച് അനുസരിച്ച് പൈസ കിട്ടും. അത് ഇന്നിപ്പോ കുഞ്ഞാനാണ് വിഷയം, നാളെ അത് മറ്റൊരു വിഷയത്തിലേക്ക് വരും, മറ്റൊന്നിലേക്ക് പോകും. അപ്പൊ ന്യൂസ് ചാനലൊന്നും ഇത് പിടിക്കത്തില്ല. കാരണം വലിയ ന്യൂസാണ് നിലമ്പൂർ ഇലക്ഷൻ അൻവർക്കൊക്കെ അത് അവിടെ റീച്ച് അവിടെ കിടക്കുന്നു. അപ്പൊ സോഷ്യൽ മീഡിയയിലെ സാധനങ്ങൾ ആര് നോക്കാനാണ്? ഇത് ചിലപ്പോ മീഡിയ വണ്ണുകാർ ഒന്ന് ചിലപ്പോ മറ്റേ ഔട്ട് ഓഫ് ഫോക്കസിൽ ചർച്ച ചെയ്ത് വിടും, അത്രേ സംഭവിക്കുള്ളൂ. എന്തായാലും കുഞ്ഞാൻ ഇതിൽ നിന്ന് ഞാൻ പറഞ്ഞു, എല്ലാ യൂട്യൂബേഴ്സും നിങ്ങൾ അഡ്വർടൈസ്മെന്റ് മേടിക്കുന്ന സമയത്ത് ഒരു എഗ്രിമെന്റ് വെച്ചിട്ട് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു നിയമ പരിരക്ഷയെങ്കിലും അല്ലെങ്കിൽ കേസാവുന്ന സമയത്ത് നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ ഉപയോഗിക്ക ഉപയോഗിക്കാൻ കൊള്ളാം. ഇതിപ്പോ കുഞ്ഞാൻ കുറച്ചുകൂടെ പോയി ഞങ്ങൾക്കൊക്കെ എടുത്ത ആളാണ്. അപ്പൊ അദ്ദേഹം തട്ടിപ്പിന്റെ ഭാഗമാണെന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ പ്രതിസ്ഥാനത്ത് വരും. കേസ് കൊടുത്താൽ മാത്രമേ ഇതുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ ഒന്നും സംഭവിക്കത്തില്ല. ഒരു ഇങ്ങനെ പോവും, അദ്ദേഹത്തിന് അടുത്ത വർക്ക് കിട്ടും. പിന്നെ റീച്ച് ഉള്ള ഒരാൾക്ക് ഇഷ്ടംപോലെ വർക്ക് കിട്ടും. എത്ര വിവാദമാണെങ്കിലും വർക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും റീച്ച് അനുസരിച്ചാണ്. അത് എല്ലാ മേഖലയിലും അങ്ങനെ തന്നെയാണ്. ഒരാൾക്ക് വലിയ കഴിവുണ്ട്, അദ്ദേഹം കുറെ കുറ്റം ചെയ്താലും അദ്ദേഹത്തിന് നാളെ പണിയുണ്ട്, കഴിവിനനുസരിച്ച് പണിയുണ്ട്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ റീച്ച്, വേറെ ഒരു തേങ്ങ സംഭവിക്കാൻ പോകുന്നില്ല. അപ്പൊ എന്തായാലും കേസായാൽ, ഇപ്പൊ ഞാൻ ടിക്കറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ തട്ടിപ്പാണ് മനസ്സിലാക്കി ഞാൻ കേസ് കൊടുത്താൽ ഒരു അന്വേഷണം ഉണ്ടാവും. അന്വേഷണത്തിൽ തെളിവാണെങ്കിൽ അത് അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ഇവരൊക്കെ പ്രതിസ്ഥാനത്ത് വരും. അത് പിന്നെ പോലീസും കേസും കോടതിയൊക്കെ ആയിട്ട് തെളിയുന്നതനുസരിച്ച് ഓരോരുത്തർ കുറ്റക്കാരാവും. ഇതാണ് ഈ വിഷയത്തിൽ കറക്റ്റ് ആയിട്ടുള്ള കാര്യം. അതുവരെ ബാക്കി എല്ലാവർക്കും റീച്ച് ഉണ്ടാക്കാനുള്ള ഒരു മുതൽ മാത്രമാണ് നി- നിലവിൽ Pandikkad kunjan.